وبالله كم تستطب القروح ويبره جره الكثير الجريح.
വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ ഒരുപാട് ദിക്റുകൾ ചെല്ലാറുണ്ട്, ഒരുപാട് ദിക്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, മുത്തുനബിക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റായി നമുക്ക് പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ ഏറ്റവും അള്ളാഹുവിനൊക്കെ ഇഷ്ടപ്പെട്ട ദിക്റ് ഏതാണെന്ന് ഉസ്താദ് പറഞ്ഞാൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുകൾ ധാരാളമുണ്ട് അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുകൾ, ദിക്റുകളുടെ രാജസ്ഥാനത്ത് നിൽക്കുന്ന ദിക്റുകൾ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റുകൾ എന്ന് പറയപ്പെട്ട് വന്നിട്ടുള്ളത്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കൂടുതൽ പതിവാക്കിയ ദിക്റുകൾ, ഇതല്ലേ ചോദ്യം. അത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനുമാണത്. ഇനി ഖുർആനാണോ അല്ലേ എന്നുള്ളൊരു ശങ്ക ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളതുമാണ് ഇതൊക്കെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖുർആനിൽ വന്നിട്ടുണ്ട്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. അതുപോലെ സുബ്ഹാനല്ലാഹ് വന്നിട്ടുണ്ട്, ഫ സുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. അൽഹംദുലില്ലാഹി പിന്നെ എന്തായാലും ഉണ്ട്, തുടക്കം മുതൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നല്ലേ. പിന്നെ അള്ളാഹു അക്ബർ എന്നുള്ളത് വല ദിക്റുല്ലാഹി അക്ബർ പോലെ വന്നിട്ടുണ്ട്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ വന്നിട്ടില്ലെങ്കിലും വല ദിക്റുല്ലാഹി അക്ബർ എന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത് ഞാൻ ഹദീസ് തന്നെ വായിക്കാം. ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, അഫ്ദലുൽ കലാമാണെന്ന് വന്നതാണ്. ഞാൻ ഹദീസ് തന്നെ നേരെ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. ലഅൻ, മുത്തുനബി പറയാണ്, ലഅൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലാത്ത് അലൈഹി ശംസു. സൂര്യൻ ഉദയം കൊണ്ട വസ്തുക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഞാൻ പറയലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അങ്ങനെ പറയലാണ് ഈ പ്രപഞ്ച ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന്. അതിനേക്കാൾ വേറെ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല നിങ്ങൾ നോക്ക്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചല്ലോ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സമ്രത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുന്നു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഅ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമ് അത് നാലാണ്. അതേതൊക്കെയാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഈ നാല് ദിക്റുകളും നാല് അർത്ഥത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വരുന്നതാണ്. മനസ്സിലായില്ലേ?
ഒന്ന് മറ്റൊന്നിൽ കടക്കുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങളിലുള്ള ഒന്ന് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്നതാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹുവിന് വകവെച്ച് കൊടുത്ത് ക്രെഡിറ്റുകൾ മുഴുവൻ അള്ളാഹുവിന് വകവെച്ച് കൊടുക്കുന്ന സ്തുതികീർത്തനങ്ങളാണ്. അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ പിന്നെ ആരാധ്യൻ അവൻ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ അവൻ്റെതാണെങ്കിൽ ആരാധ്യൻ അവൻ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നതാണ്. പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അവനേക്കാൾ വലിയവൻ ആരുമില്ല എന്ന് പ്രഖ്യാപിക്കലാണ്. എല്ലാം അങ്ങനെയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഏത് ഓർഡർ തെറ്റി പറഞ്ഞാലും കുഴപ്പമില്ല. ഹദീസിൽ തന്നെ വന്നതായി കാണാൻ കഴിയും, ലാ യളുറുക ബി അയ്യിഹിന്ന ബദഅത്ത, അവകളിൽ നിന്ന് ഏത് കൊണ്ട് നീ തുടങ്ങിയാലും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നതാണ് കൂടുതൽ ഹദീസുകളിലും കൂടുതൽ പല പല വിഷയങ്ങളിലും വന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ തസ്ബീഹ് നിസ്കാരത്തിൽ വന്നിട്ടുള്ളത് ഹദീസിൽ അങ്ങനെയാണ് ഉള്ളത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറുകൾക്കിടയിൽ വന്ന സ്ഥലത്ത് അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ വ്യത്യസ്ത ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും അങ്ങനെ തന്നെ ഉള്ളത്. പക്ഷെ ചില സ്ഥലങ്ങളിൽ റിസോർട്ടറായിട്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉറക്കിൽ നിലനിൽക്കുന്ന സമയത്ത് അവിടെ വന്നിട്ടുള്ള എങ്ങനെയാണ്? അൽഹംദുലില്ലാ സുബ്ഹാനല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി വിചാരിച്ച് കുഴപ്പമില്ല. ഈ നാലുണ്ടാകണം. അത് ഏറ്റവും അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട ഏറ്റവും മനോഹരമായ ദിക്റുകളാണ്. ഒരുപാട് ഓഫറുകളും മൂല്യങ്ങളും പറയപ്പെട്ട ദിക്റുകളാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾക്ക് അള്ളാഹു താല സമ്മാനിച്ചിട്ടുള്ള ദിക്റുകളാണ്. ബഹുമാനപ്പെട്ട പിന്നെ മഹാന്മാരായ അമ്പിയാക്കന്മാരും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തിയ ദിക്റുകളാണ്. ഇങ്ങനെ ഒരുപാട് പറയാനുണ്ട്. ഈ ദിക്റുകൾ വന്നിട്ടുള്ള ഈ നാല് കണ്ടന്റുകൾ വന്നിട്ടുള്ള വിവിധ ഇബാദത്തുകൾക്ക് വലിയ പോരിശുണ്ട്. ഇപ്പൊ പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു പോകുന്ന സമയത്ത് മലായിക്കത്തുകൾ വല്ലാത്ത പവർ പറയുന്നു, മലായിക്കത്തുകളുടെ മുമ്പിൽ അള്ളാഹു വല്ലാത്ത പവർ പറയുന്നു, അവരുടെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. പെരുന്നാൾ നിസ്കാരത്തിനിടയിൽ നമ്മൾ സാധാരണ രണ്ടറക്കത്തിന് രണ്ട് നിസ്കാരം പോലെയല്ല, ഇതിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് കൂട്ടിയിട്ടുള്ള നിസ്കാരമാണ്. അപ്പൊ അതിൻ്റെതായ മൂല്യം ഇതിൽ കാണുന്നു. അതുപോലെ നിങ്ങൾ തസ്ബീഹ് നിസ്കാരം നോക്കി നിങ്ങൾ അതിൻ്റെ ബഹുമാനം ചില്ലറല്ലല്ലോ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന കണ്ടന്റുകളുള്ള ആ ദിക്റുകൾ കൂടിയതായത് കൊണ്ടാണ് അതിന് ഇത്ര ബഹുമാനം. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, പിന്നെ ഏറ്റവും ശ്രേഷ്ഠ കലാമാണ്. മാത്രമല്ല പരിശുദ്ധ ഖുർആനിൽപ്പെട്ട ആയത്തുകളുമാണ്. ഖുർആന്റെ കഷ്ണാണ്. അപ്പൊ ഇനി ഖുർആൻ അല്ലാത്ത ദിക്റാണെന്ന് വിചാരിച്ചിട്ട് എന്താക്കണ്ട, വേവലാതിപ്പെടണ്ട, ഖുർആൻ തന്നെയാണ്. അങ്ങനെ ഹദീസിലും വന്നിട്ടുണ്ട് ഇത് ഖുർആനാണ്.
പിന്നെ ഖുർആൻ ഓതാൻ കഴിയാത്ത ആൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത് ഇത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രല്ല, ഇത് ഖുർആനുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ ചെല്ലുകയാണെങ്കിലോ ഖുർആന്റെ കൂലിയും കിട്ടും. അതല്ല, ചില സമയങ്ങളിൽ നമുക്ക് ഖുർആൻ ഓതാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ടാവുമല്ലോ, ആ സമയത്ത് ഇതൊരു ദിക്റായിട്ട് ചെല്ലുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.